എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM channel സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ സുഹൃത്തുക്കളെ, നമുക്ക് ഇന്ന് കാശി ജാതകം എന്ന് അധികം ആരും പറയാത്ത ഒരു അസ്ട്രോളജിയുടെ ഒരു ദോഷാവസ്ഥയെപ്പറ്റി സംസാരിക്കാം. എന്താണ് കാശി ജാതകം? കാശി ജാതകം എന്ന് പറയുന്നത് നമ്മുടെ ജനന ആരൂഢത്തിൽ ശനി ഭഗവാന്റെ ഒരു സ്ഥിതി അനുസരിച്ചാണ് നമ്മളത് കണക്കാക്കുന്നത്. ഇതിന് പുറകിലൊരു കഥയുണ്ട്. നമ്മൾക്കെല്ലാവർക്കും അറിയാം ഹരിശ്ചന്ദ്ര മഹാരാജാവിൻ്റെ കഥ. അദ്ദേഹം സകലതും സകല ഐശ്വര്യത്തോടു കൂടിയും ഇരുന്ന ഒരാളാണ് അല്ലേ. അദ്ദേഹത്തിന് പെട്ടെന്ന് ശനിബാധിതനായി അദ്ദേഹം അവസാനം, അതായത് കാശിയിലുള്ള ഹരിശ്ചന്ദ്ര ഘട്ടിലാണ് പോയിട്ട് പിണം എരിച്ചാണ്, പിണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശവശരീരം എരിച്ചാണ് അദ്ദേഹത്തിൻ്റെ എരിക്കുന്ന ജോലിയായിരുന്നു ഏകദേശം അദ്ദേഹത്തിൻ്റെ ഒരു കാശിയിലുള്ള അവസാന സമയങ്ങളിലുള്ളത്. അതിനുശേഷം അദ്ദേഹത്തിന് അതിൽ നിന്ന് മുക്തി കിട്ടി, സകലതും തിരിച്ചു കിട്ടി, എന്നിട്ട് മോക്ഷം പ്രാപിച്ചു. ഇത് ഒരു കഥയാണോ അല്ലെങ്കിൽ നടന്നതാണോ എന്ന് നമ്മൾ അതിനെപ്പറ്റി ആ ഭാഗത്തേക്ക് നമ്മൾ പോകുന്നില്ല. പക്ഷേ ഇത് ജ്യോതിഷത്തിൽ, അതായത് ജ്യോതിഷത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ജ്യോതിഷത്തിൽ ഈ ഹരിശ്ചന്ദ്ര മഹാരാജാവിന് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാശി ജാതകമാണ് എന്നാണ് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്. എന്ന് വെച്ചാൽ ഒരാൾക്ക് ഈ പർട്ടിക്കുലർ അവസ്ഥയുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സകലതും നഷ്ടപ്പെടും. സകല ഐശ്വര്യങ്ങളോടുകൂടി ജീവിച്ച് നല്ല പ്രതാപത്തോടു കൂടി ജീവിച്ച് ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ സമയത്ത്, പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞ് ചിലർക്ക് സംഭവിക്കാം, ചിലർക്ക് മൂന്നാമത്തെ ഘട്ടത്തിൽ, അതായത് നമ്മുടെ ഈ ശനി ഭഗവാന്റെ ഓരോ ചക്രങ്ങളുണ്ടല്ലോ, ഓരോ പ്രാവശ്യം 12 × 2.5 വെച്ച് നമ്മൾ ഏകദേശം 25 വർഷത്തോളം 26 വർഷത്തോളം ഒരു ചക്രം എന്ന് പറയും. ഒരു റൗണ്ട് ആരൂഢത്തിലിത് ശനി ഭഗവാൻ കവർ ചെയ്യാനായിട്ട് എടുക്കും. 12 രാശി 2.5 വർഷം വെച്ച് 2.25 വർഷം വെച്ച് നമുക്കത് കണക്ക് കൂട്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു അതിൻ്റെ മൂന്നാമത്തെ അവസ്ഥ, മൂന്നാമത്തെ ടേൺ, അതായത് ഏകദേശം 52 42 വയസ്സ് 48 വയസ്സ് ആ ഒരു സമയം, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ടേണ്, ഇതിലൊക്കെ ഈ കാശി ജാതകം പെട്ടെന്ന് എഫക്റ്റ് ആവും. ആ ഒരു പർട്ടിക്കുലർ ജാതകത്തിൻ്റെ എല്ലാ ഐശ്വര്യത്തോടു കൂടി ഇരിക്കുന്നതായിരിക്കും, പെട്ടെന്നൊരു കടം വരും അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെടും. ഇതാണ് കാശി ജാതകത്തിന് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം ജാതകത്തിൽ നിന്ന്, അതിന് എങ്ങനെയുള്ള പരിഹാരങ്ങൾ എടുക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഈ പിന്നെ വീഡിയോകളിലൂടെ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, ശനി ഭഗവാൻ എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഒരു കാർമിക് ഗ്രഹമാണ്, ഒരു കാർമിക് എനർജിയാണ്. അപ്പം ഇത് നമ്മുടെ കഴിഞ്ഞ ജന്മങ്ങളിലൂടെയുള്ള എല്ലാ ദോഷങ്ങളുടെ ഒരു സംയുക്തമായിട്ട് എന്തൊക്കെ ദോഷങ്ങൾ, അതായത് ദോഷഭാവങ്ങളുണ്ടോ അതിന് ഫലം തരാനായിട്ട് പിന്നെ തരികയാണ് ആ ശനി ഭഗവാന്റെ ലക്ഷ്യം. ആ ഒരു ഫലം തന്ന് നമ്മളെ വീണ്ടും നമ്മുടെ ആ ആത്മാവിനെ ശുദ്ധീകരിച്ച് വീണ്ടും ഭഗവാനിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ദിവ്യമായ ഒരു പണിയാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ എന്താകും സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു ജാതകം എങ്ങനെയാ ജാതകത്തിലെ മേടം, അതുപോലെ കടകം, അല്ലെങ്കിൽ തുലാം, അല്ലെങ്കിൽ മകരം, ഈ രാശികളിൽ ശനി ഭഗവാൻ നിൽക്കുന്നത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം. ഇതിൽ ശനി ഭഗവാൻ നിന്നാൽ തീർച്ചയായിട്ടും കാശി ജാതകമാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മനസ്സിലായോ? രണ്ടാമത്, ലഗ്നത്തിൻ്റെ, അതായത് ഈ ജാതകത്തിൻ്റെ ലഗ്നത്തിൻ്റെ 1, 4, 7, 10 ശനി ഭഗവാൻ നിന്നാലും കാശി ജാതകമാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ വേറെ ഒന്നുണ്ട്, നമ്മൾ കാളസർപ്പദോഷം എന്നൊക്കെ കേട്ടിട്ടില്ലേ? കാളസർപ്പദോഷത്തിൻ്റെ ഔട്ട്, അതായത് കാളസർപ്പദോഷം എന്ന് പറഞ്ഞാൽ രാഹു കേതുക്കൾ വന്നിട്ട് രാഹു കേതുക്കളുടെ ഇടയിൽ മറ്റ് ഗ്രഹങ്ങളെല്ലാം പോയി ഇരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം അതിന് വെളിയിൽ ചന്ദ്രനോ ശനിയോ നിൽക്കുകയാണെങ്കിലും ഈ കാശി ജാതകമാണെന്ന് പറയാം. അങ്ങനെ പല ഇത് ഇത്രയൊന്നുമല്ല, ഇനിയും പല കാര്യങ്ങൾ കാശി ജാതകത്തിന് നിർണ്ണയിക്കാനായിട്ട് ആചാര്യന്മാരാൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അപ്പം ഈ കാശി ജാതകം ആണെന്ന് മനസ്സിലായി, ഒരാളുടെ ജാതകം കാശി ജാതകമാണെന്ന് മനസ്സിലായി, ഓക്കെ, കാശി ജാതകമാണ് കണ്ടുപിടിച്ചു, നമുക്ക് എന്ത് ചെയ്യാം? അതാണ് അടുത്ത സ്റ്റെപ്പ്. സുഹൃത്തുക്കളെ, ദയവ് ചെയ്ത് മനസ്സിലാക്കുക, കാശി ജാതകത്തിന് പരിഹാരം ചെയ്യാതെ ആ ജാതകത്തിൽ നിങ്ങൾ എന്ത് ദോഷപരിഹാരം ചെയ്താലും എന്ത് പൂജ ചെയ്താലും എന്തൊക്കെ ചെയ്താലും അത് ശരിയാകില്ല. ശരിയാകില്ല എന്നുള്ളത് സത്യമാണ്. കാരണം ഞങ്ങൾ കണ്ണാൽ കണ്ട കാര്യങ്ങളാണതൊക്കെ. ഇത്രയും അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പറയുകയാണ്. നമ്മളെ ഏതെല്ലാം തരത്തിലുള്ള പിന്നെ പൂജാവിധികൾ ഉപയോഗിച്ചാൽ ഈ കാശി ജാതകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ചില പ്രത്യേക പ്രത്യേക പിന്നെ പരിഹാരങ്ങൾ ആചാര്യന്മാരാൽ വിധിച്ചിട്ടുണ്ട്. അത് ചെയ്യണം. അത് ചെയ്താലേ ശരിയാകുള്ളൂ. ഇവിടെ നമുക്ക് എടുക്കേണ്ടത് ശനി ഭഗവാന്റെ ജാതകത്തിലുള്ള അവസ്ഥയെ ആദ്യം മനസ്സിലാക്കണം. അത് എവിടെയാണ് ഇരിക്കുന്നത്, എന്ത് ബലത്തിലാണ് ഇരിക്കുന്നത്, ഇതൊക്കെ തീർച്ചയായിട്ടും മനസ്സിലാക്കാതെ ഡയറക്റ്റായിട്ട് ഒക്കെ കാശി ജാതകമാണ്, ഞാൻ കാശി പോയിട്ട് വരിക എന്ന് പറഞ്ഞാൽ പോയിട്ട് വന്നാൽ അവിടെയും പണി കിട്ടും. എന്തെന്നാൽ ഒരു ഗ്രഹം നല്ല പൂർണ്ണ ബലവാനായിട്ട് അല്ലാതെ ഇഷ്ടബലവാനായിട്ട് നിൽക്കുമ്പം ആ ഗ്രഹത്തിൻ്റെ സ്ഥലത്ത് പോയാൽ, ആ ഗ്രഹത്തിൻ്റെ എനർജി ഏറ്റവും കൂടുതൽ കിട്ടുന്ന സ്ഥലത്ത് പോയാൽ 100% നല്ല കാര്യമാണ്. എക്സാമ്പിൾ, ഇപ്പോൾ ശനി ഭഗവാന് ഏറ്റവും കൂടുതൽ എനർജി കിട്ടുന്ന രണ്ട് സ്ഥലങ്ങൾ നമ്മൾ തമിഴ്നാട്ടിലുണ്ടല്ലേ, അതുപോലെ പിന്നെ കാശിയിലുണ്ട്. ഇത് പിന്നെ നമുക്കറിയാവുന്ന കാര്യമാണ് ശനി ഭഗവാന്റെ എനർജി ഏറ്റവും. അതുപോലെ കേരളത്തിലും ചില ക്ഷേത്രങ്ങളുണ്ട്. അപ്പം അതായത് തമിഴ്നാട്ടിലുള്ള ക്ഷേത്രത്തിൻ്റെ പേര് നിങ്ങൾ ചോദിക്കൊണ്ട് തന്നെ തിരുനല്ലാർ ക്ഷേത്രം. തിരുനല്ലാർ ക്ഷേത്രം ശനി ഭഗവാന്റെ ഏറ്റവും കൂടുതൽ എനർജി കിട്ടുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ കാശി ക്ഷേത്രവും അതുപോലെ തന്നെയാണ്. അതുപോലെ ഈ ഭാവങ്ങളിൽ നമ്മൾ ഉടനെ അങ്ങോട്ട് ചെല്ലുക, നമുക്ക് ശനിദോഷമുണ്ടെന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്. കാരണം ഒരു ഗ്രഹം നമുക്ക് ഇഷ്ടബലമായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ നമ്മൾ അവിടെ പോയാൽ 100% നല്ല പരിഹാരമാണത്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ അതേ ഗ്രഹം നമുക്ക് കഷ്ടബലത്തിലാണ് നിൽക്കുന്നതെങ്കിൽ, കഷ്ടബലം എന്ന് പറയുന്നത് എന്താ അറിയാവോ? ഗ്രഹങ്ങളുടെ സ്വഭാവം അതിൻ്റെ അതിൻ്റെ സ്ഥാനം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതിൻ്റെ സ്ഥാനം, അതിൻ്റെ പക്ഷബലം, പലതരത്തിലുള്ള ബലങ്ങളുണ്ടല്ലോ ഗ്രഹത്തിന്. ആ ഗ്രഹങ്ങളുടെ ആ ബലത്തിനനുസരിച്ച് പിന്നെ അതിൻ്റെ സ്വഭാവവും മാറും. അപ്പം ഒരു പക്ഷേ എന്തെങ്കിലും കാരണവശാൽ അതൊരു കഷ്ടബലം തരുന്ന ശനി ഭഗവാൻ നമുക്ക് ദോഷകാരിയായിട്ടാണ് ജാതകത്തിൽ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേ ഇടത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും അവിടെ നമുക്ക് നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളാണ് നമുക്ക് സംഭവിക്കാൻ പോകുന്നത്. ഇപ്പം ശബരിമല നമ്മൾ പോകുന്നു. ശബരിമല എന്ന് പറയുന്നത് ശനി ഭഗവാന്റെ ദേവതയായിട്ടുള്ള ധർമ്മശാസ്താവിൻ്റെ അയ്യപ്പൻ്റെ സ്ഥലമാണ്, നമുക്കറിയാം. പക്ഷേ നമ്മുടെ ആചാര്യന്മാർ അവിടെ എന്താ ചെയ്തിരിക്കുന്ന ഒരു ട്രിക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? എന്താണ്? ശബരിമലയിൽ പോകുമ്പം കഠിനാധ്വാനത്തിലൂടെ ഒരു വ്രതത്തിലൂടെ, അതായത് ഭൂമി ആ മല കയറി വേണം ശബരിമലയ്ക്ക് ചെല്ലാൻ. അവിടെ എന്താ സംഭവിക്കുന്നത്? ശനി ഭഗവാന് ഏറ്റവും ഇഷ്ടം, ശനി ഭഗവാന്റെ പിന്നെ ദോഷം മാറ്റാൻ ഞാൻ പണ്ടുള്ള പഴയ വീടുകളിൽ പറഞ്ഞിട്ടുണ്ട്, 8 ഇടുക. 8 എന്ന് പറയുന്ന ഒരു ന്യൂമറിക്കൽ നമ്പർ നമ്മൾ നടന്നുകൊണ്ട് ഇടുക, ബെയർ ഫുട്ടായിട്ടിട്ട്, അതായത് ചെരുപ്പില്ലാതെ നടന്ന് നമ്മൾ 8 ഇടുക. 8 ഒരു 10ഓ 12ഓ അല്ലെങ്കിൽ 8ഓ 16ഓ ആ രീതിയിലിട്ടാൽ വളരെ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയാണ് ശബരിമലയിൽ സംഭവിക്കുന്നത്. നമ്മൾ നടക്കുന്ന സമയത്ത് ബെയർ ഫുട്ടായിട്ട് നമ്മൾ ചെരുപ്പിടാതാണ് നടക്കുന്നത്. അങ്ങനെ ആ കഷ്ടപ്പെട്ട് നമ്മൾ ഭഗവാനെ പോയി കാണുമ്പം നമ്മളതിൻ്റെ ഇപ്പോൾ സപ്പോസ് ശനി ഭഗവാൻ ദോഷകാരിയായിട്ടുള്ളൊരു ഗ്രഹമായിട്ട് നിൽക്കുന്ന ഒരു ജാതകമാണ് ആണെങ്കിൽ കൂടി നമ്മൾ ചെയ്യുന്ന ദാനം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ കഠിനാധ്വാനത്തിലൂടെ പോകുമ്പം നമുക്കെന്താ അതൊരു പരിഹാരമായിട്ട് പോയിട്ട് നമ്മൾ ഭഗവാനെ കാണുന്നു. ശനി ഭഗവാന്റെ, അതായത് ശനിയുടെ ദേവനായിട്ടുള്ള ധർമ്മശാസ്താവിനെയോ അല്ലെ അയ്യപ്പനെയോ കാണുമ്പം നമുക്ക് വന്നിട്ട് ഫലമുണ്ടാകും. ഇതാണ് നമ്മുടെ ആചാര്യന്മാരാൽ നിർണയിക്കപ്പെട്ട ഒരു രീതി. അതേപോലെ തന്നെ കാശിയിൽ പോകാൻ, നമുക്കൊക്കെ കാശിയിൽ പോകുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഇക്കാലത്ത് 3 മണിക്കൂറിൽ ഫ്ലൈറ്റിൽ പോകാം, അല്ല എന്നുണ്ടെങ്കിൽ 3 ദിവസം കൊണ്ട് ട്രെയിനിൽ പോകാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ അവിടെയും നമ്മൾ എന്ത് ചെയ്യണം, അങ്ങനെ പോയാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അത് വന്നിട്ട് കഷ്ടബലമുള്ള ശനിയാണെങ്കിൽ അവിടെയാണ് നമ്മുടെ ഒരു ആചാര്യനോടോ അല്ലെങ്കിൽ ഒരു ജ്യോതിഷാചാര്യനോട് തീർച്ചയായിട്ടും അതിനെപ്പറ്റി അന്വേഷിച്ച് നമ്മുടെ ജാതകത്തിൽ കാശി ജാതകം ഉണ്ടോ, അങ്ങനെയാണെങ്കിൽ ശനി ഭഗവാൻ നമ്മുടെ ഏതവസ്ഥയിലാണ് ഇരിക്കുന്നത്, നമ്മൾ കാശിയിൽ പോയി കഴിഞ്ഞാൽ അത് മാറുമോ, അത് എന്താണ് രീതി. ഇനിയും അവിടെയും വേറെ വ്യത്യാസങ്ങളുണ്ട്. കാശിയിൽ പോയ എല്ലാവർക്കും ഒരേമാതിരിയുള്ള പരിഹാര രീതികളല്ല. കാശിയിൽ പോയി എന്ന് പറഞ്ഞുകൊണ്ട് പരിഹാരം ആകുന്നില്ല. അവിടെയുള്ള ക്ഷേത്രങ്ങളിൽ അനുവർത്തിക്കേണ്ട ചില പ്രത്യേക രീതികളുണ്ട്. ആ ഓരോ ദോഷത്തിനും ഈ കാശി ജാതകത്തിൽ തന്നെ ഒരു 9 ദോഷങ്ങളുണ്ട്. എനിക്കറിഞ്ഞ വരയ്ക്ക് 9 ദോഷങ്ങളുണ്ട്. ഈ 9 അവസ്ഥകൾ, 9 ടൈപ്പ്, അതും ഇഷ്ടബലമായിട്ടുള്ള ശനിയുടെ കാലത്ത് എന്താണ് ഇങ്ങനെ 9 അവസ്ഥകളുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പരിഹാരങ്ങളാണ് അവിടെ ചെയ്യേണ്ടത്. അതുപോലെ ഇപ്പോൾ കഷ്ടബലമാണ് ശനി തരുന്നതെന്ന് വെച്ചോളുക. കാരണം നമ്മുടെ ജാതകത്തിൽ അങ്ങനെ ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ദാനങ്ങളിലൂടെയോ വ്രതങ്ങളിലൂടെയോ ആ ദോഷത്തിന് പരിഹാരം ചെയ്തിട്ട് വേണം അവിടെ ചെല്ലാൻ. എന്നാലേ നമുക്ക് ഫലം ശരിയായിട്ട് കിട്ടുകയുള്ളൂ. മനസ്സിലായില്ലേ? അതിന് പലതരത്തിലുള്ള ഉണ്ട്, ഉണ്ട്. നമുക്ക് പിന്നെ ഈ ഹരിചന്ദ്രഘട്ടുള്ള തമിഴ്നാട്ടിലൊരു ക്ഷേത്രം തന്നെയുണ്ട്. അതിൻ്റെ പേര് ഓയമാരായി, അതായത് തൃച്ചിക്കടുത്തുള്ള ഒരു ശ്മശാനമാണത്. അവിടെ ഇതേമാതിരി കാശിയുടെ അതേ അവസ്ഥയിലുള്ള സെറ്റപ്പാണ്. എന്ന് പറഞ്ഞാൽ കാശിയെ പോലെ ഗംഗാനദിയെ പോലുള്ള കാവേരി, ഹരിചന്ദ്ര മഹാരാജാവിൻ്റെ അമ്പലം, കാലഭൈരവ ക്ഷേത്രം, പിന്നെ മഹാ ദേവി, അതായത് പിന്നെ ദേവിയുടെ ക്ഷേത്രം, അതായത് ഭദ്രകാളിയുടെ ശ്മശാന ഭദ്രകാളിയുടെ ക്ഷേത്രം, ഇതെല്ലാം ഉണ്ട്. അവിടെ എപ്പോഴും വന്നിട്ട് ഇങ്ങനെ ഓരോ പ്രേതങ്ങളെ എപ്പോഴും ഓയാമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓയാമൽ എന്ന് പറയുന്ന അർത്ഥം നിൽക്കാതെ എന്നർത്ഥം, നിൽക്കാതെ ഇങ്ങനെ ദഹനം നടക്കുന്ന ഒരു ശ്മശാനമാണത്. അവിടെയും കാശി ദോഷപരിഹാരങ്ങൾ ചെയ്യുന്നുണ്ട്. അവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നീചശനിക്ക് പോയി അവിടെ പോയി വ്രതങ്ങൾ അനുഷ്ഠിച്ച് അവിടെ ചെയ്ത ശേഷം നമ്മുടെ ദോഷാവസ്ഥകളൊക്കെ ഒന്ന് മാറിയെന്ന് മനസ്സിലാകുമ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ ജാതകത്തിൽ നമുക്ക് ഫലങ്ങളൊക്കെ അറിയാൻ തുടങ്ങും. അപ്പോൾ നമ്മളൊന്ന് സ്റ്റഡി ആയ ശേഷം കാശിയിൽ പോകണം. അപ്പോൾ നമ്മുടെ കാശി ജാതകം പൂർണ്ണമായിട്ട് ആ പൂർണ്ണദോഷം മാറും. ഇങ്ങനെ ഓരോന്നിനും ഓരോ രീതിയിലുള്ള രീതികൾ അനുവർത്തിച്ച് വേണം നമ്മൾ പരിഹാരം കണ്ടെത്താൻ. അല്ല, പരിഹാരം നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യരുത്. പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകും. ഇപ്പോൾ ഉദാഹരണം പറയാം, ഈ കാശി ജാതകം കൊണ്ട് എന്താ ദോഷം വരുന്നതെന്ന് നിങ്ങൾ ചോദിക്കും. കാശി ജാതകത്തിൻ്റെ ഏറ്റവും വലിയ ദോഷം നമ്മുടെ പിന്നെ മുന്നോട്ടുള്ള നമ്മുടെ, അതായത് നമ്മുടെ അനന്തരാവകാശികൾ ഇല്ലാതാകും എന്നുള്ളതാണ്. ഇല്ലാതാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല രീതിയിൽ, ഒന്ന് വന്നിട്ട് കുട്ടികളില്ലാതെ വരാം, അല്ലെങ്കിൽ രണ്ട് കുട്ടികൾക്ക് അതിനുള്ള ഈ ഓട്ടിസം മാതിരിയുള്ള കുട്ടികൾ പിന്നെ കുഞ്ഞുങ്ങളുണ്ടാകും. അതല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് വന്നിട്ട് ഈ കുഞ്ഞുങ്ങൾക്ക് വന്നിട്ട് ദാമ്പത്യ ദോഷം ഉണ്ടാകും, അവർക്ക് കുട്ടികളില്ലാതെ വരും. അതായത് നമ്മുടെ കുട്ടികൾക്ക് കുട്ടികളില്ലാതെ വരും. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഈ 90 കിഡ്സ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? 1990-കളിലെ ആ സമയത്ത് ജനിച്ച കുട്ടികൾ. ഈ 90 കിഡ്സിനെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കൂടുതലും നമുക്കതിലെ ഈ കാശി ജാതകം കാണാൻ പറ്റും. അതുപോലെ പിന്നെ ഇവരുടെ മാരേജ്, ഞാൻ പറയുന്നത് ഈ കുട്ടികളുടെ ഈ കാശി ജാതകമുള്ള ഒന്നിൽ കാശി ജാതകർക്കോ അല്ലെങ്കിൽ അവരുടെ കുട്ടികൾക്കോ ഒരു മിക്സഡ് നിന്ന പല ഒരു തരത്തിലുള്ള പിന്നെ ഒരു പക്ഷേ അതിന് പറ്റിയ പിന്നെ ഭാര്യ ഭർത്താക്കന്മാരെ സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യുമ്പം അവർക്ക് കറക്റ്റായിട്ടല്ലാത്ത സെലക്ഷനൊക്കെ അവിടെ സംഭവിക്കും. അത് പിന്നീട് വലിയ പ്രശ്നങ്ങളിലേക്ക് മാറും. അതുപോലെ ഇവരെ കുടുംബത്തോടിരിക്കാൻ പറ്റത്തില്ല, ഇവരെപ്പോഴും വന്നിട്ട് ഇവരെ തനിമയപ്പെടും. ഇതൊക്കെ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ കാശി ജാതകത്തിൻ്റെ അനുഭവങ്ങളാണ് കേട്ടോ. ഇതാ അണ്ണ ജനിച്ച ഉടനെ ഒന്നും സംഭവിക്കില്ല. ഇത് ഞാൻ പറഞ്ഞ പോലെ ഏതെങ്കിലും തരത്തിലുള്ള ഈ പറയുന്ന 25 വർഷങ്ങളുടെ ആ ശനി ഭഗവാന്റെ ആ ഒരു ആവർത്തനത്തിലെ ഏതെങ്കിലും ഒരു ഘട്ടത്തിലാണ് സംഭവിക്കുന്നത്. ഇത് ഏകദേശം 45 വയസ്സിന് മേലെ സംഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പിന്നീട് അവർക്ക് അതായത് അവരുടെ ജീവിതം പിന്നീട് ഒരു വല്ലാത്ത വിഷമ രീതിയിലേക്ക് മാറുന്ന പലതും കണ്ടിട്ടില്ലേ? പല പല പ്രഭുക്കന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? പല ഇതൊക്കെ കാരണം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, എല്ലാവരുടെയും എന്നല്ല ഞാൻ പറഞ്ഞത്, ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഒന്ന് നിങ്ങൾ റിസർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ പിടികിട്ടും കാര്യങ്ങൾ. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ വേണ്ടിയ മാതിരി കരുതലോടെ കാര്യങ്ങൾ മുന്നോട്ട് പോവുക. നമ്മൾ വിചാരിക്കുന്ന പോലെ ജ്യോതിഷത്തിലെ ശരിക്കും ജ്യോതിഷം ഒരു സയൻസാണ്. ആ ജ്യോതിഷം ശരിയായിട്ട് മനസ്സിലാക്കി അതിനുള്ള പരിഹാരങ്ങൾ കറക്റ്റായിട്ട് അറിയാവുന്നവരോട് ചോദിച്ച് അതിനനുസരിച്ച് കറക്റ്റായിട്ട് നമ്മൾ ചെയ്താൽ 100% നമുക്ക് സക്സസ് ഉണ്ടാകും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒരുപക്ഷെ മറ്റുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങളുടെ ആർക്കെങ്കിലും അത് പ്രയോജനപ്പെടുന്നെങ്കിൽ വളരെ നിങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ളൊരു അനുഗ്രഹം കിട്ടും. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ജ്യോതിഷത്തിന്റെ, അതായത് ജാതകം നോക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ദോഷാവസ്ഥകൾക്ക് പരിഹാരങ്ങൾക്കോ ഒക്കെ തീർച്ചയായിട്ടും എൻ്റെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് അയയ്ക്കുക. നമുക്ക് അത് നോക്കി അതിനുള്ള പരിഹാരങ്ങൾ ഞാൻ നിങ്ങൾക്ക് നിർദ്ദേശിക്കുന്നതായിരിക്കും. നമസ്കാരം. ഞാൻ ഈ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. Thank you.